ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത് ഞാൻ പറഞ്ഞതിൽ എൻ്റെ അഭിപ്രായം ദയവ് ഇത് മനസ്സിലാക്കുക നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല കേരള പോലീസിനായാലും കേരള പോലീസ് പോലീസല്ലേ നോക്കണ്ട ഞാനാണോ പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യമേ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത് പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല കാര്യം എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നിൽക്കുന്നത് എന്റെ പേരും ഇവിടെ പറഞ്ഞു തീർച്ച ഞാനാണോ പറയണ്ടത് തീർച്ചയായിട്ടും വേണ്ടേ അതെന്താ സന്തോഷൻ അതൊരു കോടതിയിൽ ഇരിക്കുന്ന കാര്യമല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ നിയമ നിർമ്മാണ ഇവിടെ സംവിധാനത്തിൽ ഇരിക്കുന്ന കാര്യത്തെ കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത് ഞാൻ വേണ്ടാന്ന് പറയോ അങ്ങനെയല്ലേ വേണ്ടത് ഞാൻ അതല്ലേ പറഞ്ഞത് എന്താ ചോദിച്ച അതെ അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത് അതിനൊരു വിധേയരായവരില്ലേ എന്താണെന്നൊന്നും അറിയില്ല ഇതിന് ഇതിനു മുമ്പും ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിട്ടിട്ട് എന്ന് പറഞ്ഞ് തിരിച്ചു സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട് ഇത് സിനിമയിൽ മാത്രമല്ല അതിലിപ്പോൾ നമ്മൾ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിന്റെയോ അല്ലെങ്കിൽ കോടതിയുടെ കയ്യിൽ ഇരിക്കുന്ന ഒരു കാര്യത്തില് എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല കാര്യം അത് സംഭവിച്ചുപോയി അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് അത് തെറ്റാണ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മതി ഞാൻ സംസാരിച്ചോട്ടെ എന്നാ പറയാ ഞാൻ പറഞ്ഞ ഇത് തന്നെ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടത് എനിക്കതിനെക്കുറിച്ച് എനിക്കതിനെക്കുറിച്ച് അറിയില്ല തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത് അതിന് നിയമമുണ്ട് തീർച്ചയായിട്ടും കൊണ്ടുവരണം ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത് അതിന് പോലീസ് ഒരു ഗവൺമെന്റ് മെഷീനറിയുണ്ട് കോടതി ഉണ്ട് അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ അതിനെ കുറിച്ച് ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറഞ്ഞത് ചോദിക്കുന്നത് ഞാൻ പറഞ്ഞ മുഴുവൻ അതല്ലേ അവസരം നിങ്ങളും കൂടെ ചേർന്ന് അതിനെ അതിനെ സഹായിക്കൂ ഞാൻ എന്താ പറയണ്ട അദ്ദേഹത്തിനോട് ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇതിനോട് ചൂട്ടമല്ല എന്റെ കാര്യങ്ങൾ പറഞ്ഞു ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് ഇവിടെ ഇരിക്കുന്ന എത്രയോ പേര് എനിക്കറിയാം ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ പറ്റുന്നത് ഞാൻ ആരുത്തണ മറുപടി പറയുന്നത് തീർച്ചയായിട്ടും എന്താ സംഘം എന്താ മനസ്സിലായി തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത് നമുക്കൊരു സംഘടന അതിനല്ലേ ഉണ്ടാക്കിയത് ഞങ്ങളുടെ ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയത് ഇത് ഒരു സുപ്രഭാതത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അത് എന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനം എടുക്കാം ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം പിന്നെന്താ തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടേ ഞാൻ എന്താ പറയണ്ട അത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും സഹകരിക്കോ നിങ്ങൾ സഹകരിക്കോ സഹകരിക്കോ അപ്പൊ ഞങ്ങൾ അതല്ലേ ഒരു ഒരു ശുദ്ധീകരണത്തിന് ഒരു നല്ല കാര്യത്തിന് നടക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ സഹകരിക്കുമെന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല ആണ് സഹകരിക്കും എന്താ ഇതിപ്പോ ഈ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ ഉള്ള ഒരു വിഷയം ഇടൂ മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറില്ലേ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ പുതിയ ഒരു ഒരു എലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം അതിനെന്താ കുഴപ്പം നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു ഇതിലില്ല ഇതിൽ അഭിനയിക്കുന്ന ഇത് വിലക്കുകൾ എന്നൊക്കെ പറഞ്ഞു ഇത് ഈ അമ്മ മാത്രമല്ല ഇതിന് ഒരുപാട് സംഘടനകളില്ലേ അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ എടുക്കൂ അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ കേൾക്കൂ അല്ല അങ്ങനെ റിപ്പോർട്ടില്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇത് എവിടെയാണ് സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ എന്താ ചെയ്യാൻ നമുക്ക് മുഖം അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തു നിന്നും കേട്ടിട്ടുണ്ട് അതിനൊക്കെ നമുക്ക് ഒരാളെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയാത്തൊരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ ഇത് എന്താ നടന്നിരിക്കുന്ന അറിയില്ലല്ലോ ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ അപ്പൊ ഇപ്പൊ കൺസേൺ ഇരുപത്തൊന്ന് യൂണിയനുകളുണ്ട് അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർ അവരെയല്ലേ അറിയിക്കണ്ടേ ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മയെന്ന് അറിയിച്ചിട്ട് ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താ പ്രസക്തിയാണുള്ളത് എന്താണ് ഇതിന്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ രണ്ടു മാസം അതിനുള്ളിൽ നമുക്കിത് അറിയാം ഇതറിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം അപ്പൊ നിങ്ങൾ സഹകരിക്കൂ പ്ലീസ് എനിക്ക് ബി ബി ജോൺസാറിന്റെ ഒരു അനുസ്മരണത്തിന് പോകാനുള്ളത് ഏ അത് എന്റെ സുഹൃത്തെ ഞാൻ അതിൻ്റെ ഇപ്പൊ പറഞ്ഞു ശരി വളരെ എനിക്ക് എനിക്ക് ജോൺ സാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ജോൺ ജോൺസാറിന്റെ ഒരു അനുസ്മരണത്തിന് പോകേണ്ടതാണ് നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ എന്നാലല്ലാതെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല എനിക്കതിനെ കുറിച്ച് അറിയില്ല ഇങ്ങനെ അറിയ അറിയാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ ഞാൻ എങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട് എന്നെ വിളിച്ചതാണ് ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട് അതെങ്ങനെ അതൊരു പിന്നെ അങ്ങനെ കോപ്പിയമ്മായി വെച്ചിരിക്കണക്കെ ആ റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് പറയുന്നത് അത് കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ് അവരത് പഠിച്ചിട്ട് പറയട്ടെ എനിക്കില്ലേ നിങ്ങൾക്ക് ഉള്ള അറിവാണ് എനിക്കും അങ്ങനെ പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല നിങ്ങൾ അങ്ങനെ പറയരുത് നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായി എന്നങ്ങനെ പറയും നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമാകരുത് അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറയുന്ന ഒന്ന് ശ്രമിക്കുക ഞാൻ ഞാൻ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ Thank you very much.